നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് thiruvilwamala parakkottukavu Bhagavathi ക്ഷേത്രത്തിലാണ്. എൻ്റെ നാട്ടിലാണ്. പൂരങ്ങൾക്ക് പ്രത്യേകിച്ച് താലപ്പൊലി പേരുകേട്ടൊരു ദേവീക്ഷേത്രമാണ്. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര പഴക്കമുണ്ടെന്ന് എന്നെ പോലെയുള്ളവർക്ക് അറിയാമില്ല. ഒരുപാട് കാലം പഴക്കമുള്ള അമ്പലമാണത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലം ഒരുപാട് കളിച്ചു വളർന്ന ഒരു സ്ഥലം കൂടിയാണ്. പണ്ടത്തെ അമ്പലം ഇപ്പോഴത്തെ അമ്പലം തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്താ പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു, ഒരുപാട് മാറ്റങ്ങൾ വന്നു, പുനരുദ്ധാരണം കഴിഞ്ഞു, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ട് ഇങ്ങനെ ഈ അമ്പലം ഇങ്ങനെ ആയിരുന്നില്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം പുനരുദ്ധാരണമൊക്കെ നടത്തി നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ താലപ്പൊലി വരണ മെയിൽ ഉണ്ടാവും. ഒരുപാട് ആനകളും പൂതൻ, തറ, നായാടികൾ എല്ലാവരും ഒന്നിച്ച് ദേവിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു കാലമാണ് ഈ വരാൻ പോകുന്നത്. 3 ദിവസത്തെ പറവെപ്പുണ്ടാവും താലപ്പൊലി സമയത്ത്. ദേശമായ ദേശം മുഴുവൻ 3 ദേശങ്ങളുണ്ട്. കിഴക്കുമുറി, പടിഞ്ഞാട്ടുമുറി, പാമ്പാടി എന്നീ ദേശങ്ങളുണ്ട്. ഈ ദേശത്തെല്ലാം പറയെടുപ്പിനായി വെളിച്ചപ്പാടുകൾ വീട് വീടാന്തരം കയറിയിറങ്ങും. പിന്നെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ഠാകർണനുണ്ട്, മൂക്കഞ്ചാത്തനുണ്ട്, വീരഭദ്രനുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ ശാസ്താവുണ്ട്. എല്ലാവരും. ഇവിടുത്തെ ഈ ആലിൻ്റെയും പാലയുടെയൊക്കെ ഒരു പ്രായം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റില്ല, അത്രത്തോളം പ്രായമുണ്ട്.
ഒരു പ്രത്യേക തരം എന്താണ് പറയുക, നമ്മുടെ ഫീലിംഗ് ആണ് നമുക്ക് ഈ പറക്കോട്ടുകാവിൽ വന്നത് കിട്ടുക. സന്ധ്യ നേരത്തൊക്കെ ദീപാരാധന സമയത്തൊക്കെ നമ്മൾ Parakkottukavu ഭഗവതിയുടെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക അനുഭവമാണത്. നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല, അത്രത്തോളം ഒരു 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 ഫീലിംഗ് ആണത്. പിന്നെ കഴകക്കാരുണ്ട്, ശാന്തിമാരുണ്ട്, ദേവസ്വം ജീവനക്കാരുണ്ട്. ഈ കഴകക്കാരുടെ ഈ പൂ കെട്ടുന്ന ഒരു പരിപാടി, അത് ഞാൻ പറഞ്ഞില്ല, അത് കാണാൻ തന്നെ ഒരു രസമാണ്. അത് നമ്മൾ നോക്കി നിന്ന് പോകും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എങ്ങനെയാണ് കെട്ടുന്നത്, എന്നാൽ നമ്മളത് നമുക്കങ്ങനെ കെട്ടി നോക്കാൻ പറ്റുക, ആ സാധനം നമുക്കത് കെട്ടി നോക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും ഏറ്റവും വലിയ തമാശ. നമ്മളവരെയൊക്കെ ശരിക്കും അവരുടെയൊക്കെ ടാലന്റ് നമുക്ക് കണ്ടുപഠിക്കേണ്ടതാണ്. നമ്മൾ ദേവിയുടെ തിരുസന്നിധിയിലെത്തിയിരിക്കുകയാണ്. എന്നും തിരുവില്വാമലക്കാർക്ക് തുണയാണ് ദേവി, പറഞ്ഞാൽ പറ്റില്ല. തിരുവില്വാമലക്കാർക്ക് പറക്കോട്ട് ഭഗവതി ഇല്ല ഒരു ദിവസമോ ആഴ്ചകളോ മാസങ്ങളോ ഒരു മണിക്കൂറോ ഇല്ല എന്ന് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വില്വാദ്രിനാഥനും പറക്കോട്ട് ഭഗവതിയും തിരുവില്വാമലക്കാരുടെ രക്തത്തിൽ 24 മണിക്കൂറും ഹൃദയത്തെ പോലെ മിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ എവിടെ ചെന്നാലും, നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും, നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും, എവിടെ ചെന്നാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു രണ്ട് സ്ഥലങ്ങളാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രവും രണ്ടാമത്തേത് പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രവും. ഒരു കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. പഴമക്കാരെ ഒരുപാട് പഴയ ആൾക്കാരുടെ അഭിപ്രായങ്ങളും ചരിത്രവും ഒരുപാട് പേറി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്, ക്ഷേത്രം കൂടിയാണ്, സോറി, ക്ഷേത്രം കൂടിയാണ് നമ്മുടെ thiruvilwamala പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ഒരുപാട് വഴിപാടുകളും ഒരുപാട് വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ നടക്കുന്നൊരു ദേവീക്ഷേത്രമാണ് thiruvilwamala ഭഗവതി ക്ഷേത്രം. പിന്നെ ഉള്ളത് നമ്മുടെ ക്ഷേത്രത്തിന് മുന്നിലായിട്ടുള്ള ഒരു കുളമാണ്. ആ കുളം വറ്റില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. നോക്കൂ, എന്ത് രസമാണ് നോക്കുക ആ കാലത്ത്. നാനാ തരത്തിൽപ്പെട്ട മീനുകളും എല്ലാവരും വന്ന് നമ്മുടെ അമ്പലത്തിന് ചുറ്റുവട്ടത്തുള്ള സ്ത്രീ പുരുഷ എല്ലാവരും വന്ന് കുളിച്ച് ഈറനോടുത്ത് ഭഗവതിയെ തൊഴുതു പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാറുണ്ട്. ഞായറാഴ്ചയായത് കാരണം ഒരുപാട് ജനത്തിരക്കുള്ളൊരു അമ്പലമാണത്. നാഗത്താന്മാരും ഈ കാണുന്ന ആലിൻ്റെ പ്രായം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഭക്തരാൽ സമർപ്പിക്കപ്പെട്ട താലപ്പൊലി ഗീതം അവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഗണപതി ഹോമം നടക്കുന്ന സ്ഥലം, പറക്കോട്ടുകാവിൻ്റെ സുന്ദരമായ ദൃശ്യം. ഒരിക്കൽ കൂടി പറയട്ടെ, തിരുവില്വാമലക്കാരുടെ രക്തത്തിലലിഞ്ഞ ഒരു ദേവീക്ഷേത്രം. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഇതിന് വിവരണമില്ല. ഞാൻ എന്നാലും ഇങ്ങനെയൊക്കെ പറയണമെന്നെങ്കിലും ഇതിനൊന്നും വിവരിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം അത്രത്തോളമുണ്ട് മാഹാത്മ്യവും.